Joseph Mor Gregorios മെത്രാപ്പോലീത്തയുടെ സ്ഥാനാരോഹണം നടക്കുമ്പോൾ നിറഞ്ഞ ആഹ്ലാദത്തിലാണ് അദ്ദേഹം നയിക്കുന്ന കൊച്ചി ഭദ്രാസനം. സഭാംഗങ്ങൾക്ക് ചിരപരിചിതനാണ് നയിക്കാനെത്തുന്നത്.
യാക്കോബായ സഭ അധ്യക്ഷനായി ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത ഇന്ന് ചുമതലയേൽക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും അറിയുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഈ സ്ഥാനലബ്ധിയിലെ സന്തോഷമൊന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെയേറെ അഭിമാനവും സന്തോഷവും നൽകുന്ന ദൈവത്തിൻ്റെ മുമ്പാകെ സമൃദ്ധിയായി നന്ദി രേഖപ്പെടുത്തേണ്ട ഒരു ദിവസമാണ് ഇന്ന്. ഞങ്ങളുടെ മെത്രാപ്പൊലീത്ത യാക്കോബായ സുറിയാനി സഭയുടെ മേലധ്യക്ഷനാകുക, പരിശുദ്ധ ബാവ ആവുക, ബസേലിയോസ് ജോസഫ് തിരുമേനി ആകുക എന്ന് പറയുന്നത് ഞങ്ങളുടെ അഭിമാനമാണ്. ഞങ്ങളതിൽ വളരെയധികം സന്തോഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണത്തിന് വേണ്ടി ദൈവത്തോടെ അതിയായി പ്രാർത്ഥിക്കുകയും സന്തോഷം പങ്കിടുകയും ചെയ്യുന്നു.
എല്ലാവരും നേരിട്ടറിയുന്ന ആൾ കൂടിയാണ് അദ്ദേഹം അല്ലേ? ഇവിടെ വരുമ്പോഴും
ഞങ്ങൾ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഗ്രിഗോറിയോസ് തിരുമേനി കാതോലിക്ക ബാവ ആകണമെന്നുള്ളത്. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ തിരുമേനി കാതോലിക്ക ബാവ നാളെ ആവുകയാണ്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. എൻ്റെ വീട് തൊട്ടടുത്താണ്.
നല്ല പരിചയമുള്ള ആളല്ലേ?
ആ പഴയ പണ്ടേ മുതൽ തിരുമേനിക്ക് ആകുന്നതിന് മുമ്പേ പരിചയമുണ്ട്.
ഞങ്ങളുടെ തിരുമേനി സ്വന്തം തിരുമേനിയായിട്ട് നന്നായി വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കണു. ചെറുതിലേ നമ്മുടെ കൂടെ വന്ന് വന്നതാണ്. സന്തോഷം തിരുമേനിക്ക് എല്ലാ എല്ലാ ആശംസകളും നേരുന്നു.
അതെ, പോകാൻ പറ്റിയില്ല മാത്രമല്ലേ?
നമ്മുടെ നമ്മുടെ ഗ്രിഗോറിയോസ് തിരുമേനി ഒരു ബാവയായിട്ട് വരുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുമുണ്ട്. ഇനിയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ബാവ ബാവയായിട്ട് വരുന്നതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു.
സന്തോഷിക്കുന്നു.
ഞങ്ങളുടെ സ്വന്തം തിരുമേനിയാണ്. ഞങ്ങളെപ്പോൾ വന്നാലും ഞങ്ങളെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്ത തിരുമേനിയാണ്. ഒരു പ്രാവശ്യം ആളെ കണ്ടാൽ മതി, അടുത്ത പ്രാവശ്യം പിന്നെ കാണുമ്പോൾ തിരുമേനി വന്ന് വിശേഷം ചോദിക്കും. ഹാപ്പി, വളരെ സന്തോഷം.
പോകാൻ പറ്റിയില്ല എന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
സന്തോഷമുണ്ട്. പ്രാർത്ഥിക്കുന്നു ഞങ്ങളെല്ലാവരും. ഞങ്ങൾക്ക് ഉത്സവത്തിൻ്റെ ദിവസങ്ങളാണിത്.
അതെ അതെ അതെ.
സന്തോഷമുണ്ട്. ഞങ്ങളുടെ തിരുമേനി ബാവയാവണത്. എല്ലാവർക്കും നല്ല സഹായങ്ങളൊക്കെയാണ് തിരുമേനി ചെയ്യണത്.
ആ അതെ, സാമൂഹ്യ സേവന രംഗത്തൊക്കെ സജീവമായ ആളാണ് അദ്ദേഹം അല്ലേ?
നല്ല സഹായങ്ങളൊക്കെ ഉണ്ട്.
തിരുമേനി കാത്തോലിക്ക ബാവയാവുന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷം. ദിവസങ്ങളൊക്കെ ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ദിവസങ്ങളാണ്.
നേരിട്ടറിയുന്ന ആളാണ് അദ്ദേഹം.
അതെ അതെ, പണ്ട് ഞങ്ങൾ പണ്ട് മുതൽ വർഷങ്ങളായി ഞങ്ങൾക്ക് അറിയാവുന്ന ആളാണ് അദ്ദേഹം. ഈ ഇത് അർഹിക്കുന്ന ആളാണ്. തിരുമേനി കാതോലിക്കാ വരുന്നത് ഞങ്ങൾക്കെല്ലാവർക്കും വളരെ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുന്നു.
ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് തിരുമേനി ബാവയാവണതിൽ.
ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് തിരുമേനി ബാവയായിട്ട് വരുന്നത്.
തികഞ്ഞ പ്രതീക്ഷയിലും പ്രത്യാശയിലും ഒക്കെയാണ് ഈ വിശ്വാസികൾ എല്ലാവരും. കാരണം നമുക്കറിയാം, പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകുന്ന സമയമാണിത്. അവയെല്ലാം അതിജീവിച്ച് പുതിയൊരു തെളിച്ചമുള്ള സൂര്യോദയം തന്നെ ഏവരും പ്രതീക്ഷിക്കുന്നു. ബിനു തോമസിനൊപ്പം പ്രദീപ് ജോസഫ്, Mathrubhumi News, കൊച്ചി.